അപ്പോൾ ഇന്ന് മക്കളും ചേട്ടനൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ താമസിച്ചാണ് കേട്ടോ അടുക്കളയിലൊക്കെ കയറിയത്. അപ്പോൾ രാവിലെ തന്നെ ദോശയൊക്കെ മാവൊക്കെ കലക്കി ഒന്ന് ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. പിന്നെ അതാ ഇവിടെ വെള്ള ചമ്മന്തിയും വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ പിന്നെ ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ നല്ല വിറകൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇന്നെല്ലാം അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തിരക്കുകളില്ലാത്തതുകൊണ്ട് പതുക്കെ എല്ലാം ആയി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ചോറ് തിളപ്പിച്ചൊന്ന് ഞാൻ ചെറിയ അടുപ്പിൽ വെച്ച ശേഷം ബാക്കി എല്ലാ കറികളും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മീൻ കറിയും എല്ലാ കറികളും ആകുമ്പോൾ നമുക്ക് അരിയും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മീൻ ഫ്രൈ ഒന്ന് ഒരു നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചെയ്തെടുത്തു. അപ്പോൾ വൈകുന്നേരം മക്കൾക്ക് മുട്ട ബിരിയാണി വേണമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതും തയ്യാറാക്കിയൊക്കെ ഞാൻ വച്ചതിന് ശേഷം കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ പറിച്ചെടുക്കുക. അപ്പോൾ മോള് വന്ന് എല്ലാം ഒന്ന് പറിച്ചൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചെടിത്തോട്ടത്തിൽ ഒന്ന് ഇട്ടിട്ടുണ്ട്. എൻ്റെ ശംഖുപുഷ്പം നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ലെയറും ഉണ്ട്, അതുപോലെ തന്നെ ഒറ്റ പൂവായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.